ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്താണ് വിശേഷമൊക്കെ? അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കണത് ഒരു നാടൻ കറിയായിട്ടാണ് കേട്ടോ. നമ്മൾ പണ്ട് മുതലേ വീട്ടിലുണ്ടാക്കിയിരുന്നൊരു കറിയാണ്. അപ്പോൾ നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും വെള്ളരിക്കയും മാങ്ങയും ചക്കക്കുരും. അപ്പോൾ ഇത് മൂന്നും കൂടി വെച്ചിട്ടാണ് ഇന്നത്തെ കറി. ഈ ചക്കക്കുരുവിൻ്റെ വില അറിയണമെങ്കിൽ ഗൾഫിൽ പോകണം അല്ലേ, അവിടെ പോയാലാണ് ഇതിൻ്റെ വില അറിയുക. അപ്പോൾ ഈ ഒരു സമയത്ത് എല്ലാ വീട്ടുകളും ചക്കക്കുരു മാങ്ങൊക്കെ ഉണ്ട്. അപ്പോൾ വെള്ളരിക്കൊക്കെ കിട്ടുകയാണെങ്കിൽ വെള്ളരിക്കയുടെ പകരം നമുക്ക് കുമ്പളങ്ങ ഇട്ടിട്ട് ഇതുപോലെ കറി വെക്കാം കേട്ടോ. ഞങ്ങളിത് രണ്ടും ഇട്ടിട്ട് വെക്കാറുണ്ട്. വെള്ളരിക്കുള്ളപ്പോൾ വെള്ളരിക്ക, കുമ്പളങ്ങ ഉള്ളപ്പോൾ കുമ്പളങ്ങ. എന്നാലും ചെറുതായിട്ടൊരു ടേസ്റ്റ് കൂടുതൽ വെള്ളരിക്കാണ് എനിക്ക് തോന്നിയേക്കണത്. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. അതുപോലെ ബെല്ലൈക്കൺ ഓണാക്കിയൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാലില്ലെങ്കിൽ അത് കമൻറ്റിൽ പറഞ്ഞോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് വെള്ളരിക്ക് മാങ്ങി ചക്കക്കുരു എങ്ങനെ വെക്കണമെന്ന് പറയണക്കാട്ടി മുന്നേ എൻ്റെ കുറച്ച് പൂക്കൾ കണ്ടോളൂ കേട്ടോ. ഇതിപ്പോൾ നിറച്ചും വീട്ടിലുണ്ടായ പൂവാണ്. യെസ്റ്റർഡേ, ടുഡേ, ടുമാറോ 3 ദിവസം 3 കളറിലായിട്ട് വിരിയണ ഒരു പൂവാണ്. നല്ല മണമാണ് കേട്ടോ. ഈ ഒരു ചെടിക്ക് നല്ല കാശുള്ളൊരു ചെടിയാണ് കേട്ടോ. അപ്പോൾ ഇത് എനിക്ക് വിലക്കുറവിൽ കിട്ടിയതാണ്. 30 രൂപക്കാണ് ഇതിൻ്റെ ഒരു ചെടി കിട്ടിയത്. ആ ചേട്ടനും അറിയില്ല ഇതിൻ്റെ വില എന്താണെന്ന്, എനിക്കും അറിയണ്ടായിരുന്നില്ല ഈ ചെടിയുടെ വില. ആ വയലറ്റ് പൂവിൻ്റെ ആണ് കേട്ടോ. അപ്പോൾ കൊറോണയുടെ മുന്നെയാണ് ഞാൻ ഈ ചെടി മേടിച്ചത്. ആ ഒരു സമയത്ത് യൂട്യൂബിലൊന്നും അങ്ങനെ ആ വയലറ്റ് പൂവ് അങ്ങനെ വന്നിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്ത് ഞാൻ മേടിച്ച 30 രൂപ ഉണ്ടായിരുന്നുള്ളൂ. പിന്നീടാണ് മനസ്സിലായത് ഇത്രയും വില ഉണ്ടെന്ന്. അപ്പോൾ നിറച്ചും പൂവിട്ടേക്കാണ് കേട്ടോ. നല്ല മണവും നല്ല ഭംഗിയുള്ളൊരു പൂവാണ്. ഇനി നമുക്ക് എങ്ങനെ കറി വെക്കാൻ നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ചക്കക്കുരു നന്നാക്കാൻ വേണ്ടിയിട്ട് ഉമ്മയുടെ കയ്യിലാണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഉമ്മ അതിൻ്റെ മുരിയൊക്കെ കളഞ്ഞിട്ട് തരും. എനിക്കാണെങ്കിൽ മുരി കളയാനൊക്കെ ഭയങ്കര മടിയാണ്. ഉമ്മാക്കാണെങ്കിൽ ആ മുരി കൊടുക്കുന്ന കറി വെക്കണതും ഇഷ്ടമല്ല. എല്ലാവരും പറയും അതിൻ്റെ ആ മേലത്തെ മുരി കളയാതെ കറി വെക്കണം എന്നുള്ളത്. പക്ഷെ ഇവിടെ ഉമ്മാക്കത് വൃത്തിയാക്കി എടുത്താലൊരു സമാധാനമാവുള്ളൂ. അപ്പോൾ ചക്കക്കുരുവൊക്കെ ഉമ്മ നന്നാക്കി തന്നിട്ടുണ്ട്. അപ്പോൾ മാങ്ങയുടെ തൊലി ഞാൻ കളഞ്ഞിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതാ അന്ന് മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കിയല്ലോ, അതിൻ്റെ ബാക്കി വെള്ളരിക്കയാണ്. അപ്പോൾ അതിൻ്റെ തൊലിയും കൂടി കളഞ്ഞിട്ട് ഇതാ അത് മുറിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് വലിയ പീസാക്കിയിട്ട് മുറിച്ചെടുത്തോളൂ കേട്ടോ. നന്നായി ചെറുതാക്കൊന്നും വേണ്ട. ചില ദിവസങ്ങളിലൊക്കെ നമുക്ക് നല്ല ചൊടിയിലൊരു കറി കൂട്ടാനൊക്കെ തോന്നാറുണ്ടല്ലേ. അപ്പോൾ എനിക്കും അങ്ങനെ തോന്നാറുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ദിവസമാണ്. അപ്പോൾ ഞാൻ ഉമ്മാക്ക് കഷ്ണം കാണിക്കാൻ പോയതാണ്, ഇത്ര വലുതാക്കണോ ഇനി അതിലും ചെറുതാക്കണോ ചോദിക്കാൻ വേണ്ടിയിട്ട്. അതാണ് ഒരു പീസ് കൊണ്ടുപോയിട്ട് ഇവിടെ തന്നെ കൊടുന്നിട്ടത്. അപ്പോൾ അത് ആ വെള്ളരിക്ക അത് മുറിച്ച് വെക്കണുണ്ട്. അപ്പോൾ ഈ ഒരു കറി എൻ്റെ അമ്മായിയാണ് കൂടുതൽ വെക്കുക. ഉപ്പാടെ പെങ്ങൾ. അമ്മായിയുടെ വീട്ടിൽ മുഖ്യ ദിവസങ്ങളിൽ ഇങ്ങനത്തെ കറികൾ ഉണ്ടാക്കുക. അമ്മായിയുടെ മാമാക്ക് തേങ്ങ അരച്ച കറിക്കൊന്നും അങ്ങനെ വലിയ ഇഷ്ടമല്ല. അപ്പോൾ അമ്മായി കടയിലേക്ക് കൊണ്ടുവരും. മാമാക്ക് ഈ കറി കൊടുന്നാൽ അല്ലെങ്കിൽ ഇക്കാക്ക് കൊടുന്നാൽ അസിക്കാടെ കറി മുഴുവനും കൂട്ടും ഞാനും എൻ്റെ അനിയത്തിയാണ്. എന്നിട്ട് ഞങ്ങളെ കറി അസിക്കാക്ക് കൊടുക്കുക. അപ്പോൾ ഈ ഒരു കറി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഉമ്മാട് പറയണം അമ്മായിനെ ഓർമ്മ വരിക, അതുപോലെ അസിക്കാനെ ഓർമ്മ വരികയാണ് എന്നുള്ളത്. ഇനി ഇത്ര വലിയ മാങ്ങൊന്നും നമുക്ക് വേണ്ട കേട്ടോ. അതിൻ്റെ ഒരു ചെറിയൊരു പീസ് മതി. നല്ല പുളിയുള്ള മാങ്ങയാണ്. അപ്പോൾ ഇത് ഐഷാത്താറ വീട്ടിൽ നിന്ന് തന്ന മാങ്ങയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പഴുപ്പിക്കാനൊന്നും വെച്ചില്ല. മീൻ കറിയിലൊക്കെ ഇട്ടാൽ നല്ല ടേസ്റ്റാണല്ലോ. അപ്പോൾ മീൻ കറിയിലൊക്കെ ഇടാൻ വേണ്ടിയിട്ട് എടുത്തതാണ്. അപ്പോൾ അതിൻ്റെ ബാക്കി അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. നാളെ നമുക്ക് നല്ല മീൻ കിട്ടുകയാണെങ്കിൽ മീൻ കറിയിലിടാലോ വിചാരിച്ചിട്ട്. അപ്പോൾ അതാ ഒരു പകുതി തന്നെ എടുത്തിട്ടുള്ളൂ കേട്ടോ. അത് മുറിച്ചിടുന്നുണ്ട്. ഇത് കുറച്ച് അലിഞ്ഞ് പോണൊരു സൈസ് മാങ്ങയാണ്. വേറെ സൈസ് മാങ്ങ ഉണ്ട്, അതിങ്ങനെ ഇറച്ചി കഷ്ണം പോലെ അലിയാതെ കിടക്കണ മാങ്ങയുണ്ട് കേട്ടോ.
അപ്പോൾ അത് ചക്കക്കുരുക്കെ 2-3 പ്രാവശ്യം കഴുകിയിട്ട് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചതായിരുന്നു. അപ്പോൾ അതും കഴുകിയിട്ട് കുക്കറിൽ ഇടുന്നുണ്ട്. അപ്പോൾ ഞാൻ കുക്കറിൽ 2 വിസിലടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി അടുപ്പിൽ വെക്കണവരാണെങ്കിൽ അങ്ങനെ വെച്ചോളൂ. അപ്പോൾ ചക്കക്കുരുവൊക്കെ കഴുകിയിട്ട് ഇതാ കുക്കറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി വെള്ളരിക്കയും കഴുകി വെച്ചത് തന്നെയാണ് കേട്ടോ. അപ്പോൾ വെള്ളരിക്ക ഇട്ട് കൊടുക്കുന്നുണ്ട്, മാങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിതെല്ലാം കൂടി ഒരുമിച്ചാണ് വേവിക്കാടാറുള്ളത്. ഒരു 2 വിസിലിൻ്റെ ഉള്ളിലാവുകയും ചെയ്യൂല. ഇനിയിപ്പോൾ നിങ്ങൾക്ക് മാങ്ങ ഒന്നും ഉടയണ്ടെന്നുണ്ടെങ്കിൽ മാങ്ങ പിന്നെ ഇട്ട് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ പിന്നെ ഈ ഒരു സമയത്ത് നല്ല ചൂടാണല്ലോ. അപ്പം ഉമ്മ ജ്യൂസ് അടിച്ചിട്ട് കൊടുത്തതാണ്, നമ്മുടെ വീട്ടിലുണ്ടായ മാങ്ങ തന്നെയാണ്. അപ്പോൾ അതാ ആ കുക്കറിലേക്ക് നമ്മൾ കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ അതിലേക്ക് ഇതാ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് കൂടുതൽ മുളകും പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് തന്നെയാണ്, നമുക്കൊരു ചൊടിയുള്ളൊരു കറിയാണില്ല, വേറെ കറിയൊന്നുമില്ല. അപ്പോൾ ഇതാകുമ്പോൾ ഒന്ന് കുറച്ച് എരിവ് കൂടുതലായി നിൽക്കണം. അത് കാരണം ഞാൻ കുറച്ച് മുളക് പൊടി കൂടുതൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി പച്ചവെള്ളമാണ് ഒഴിച്ച് കൊടുത്തേക്കുന്നത്. അപ്പോൾ നമ്മൾ പൊടികളായിട്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ് ഇത്ര മാത്രം ഇട്ട് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇത്ര വെള്ളം വേണ്ടെങ്കിൽ ഇത്ര വെക്കണ്ട കേട്ടോ, കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ കുറച്ചധികം ചാറ് കൂടുതൽ വേണമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് വെള്ളം ഒഴിച്ച് കൊടുത്തേക്കുന്നത്. നിങ്ങൾക്ക് കുറുകിയ കറിയാണെങ്കിൽ അപ്പോൾ ഇതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതിയെന്ന്. പിന്നെ നമുക്ക് വേണമെങ്കിൽ ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കാമല്ലോ. അപ്പോൾ അതാ സ്റ്റവിൻ്റെ മീതൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ചൂടൊക്കെ ഒന്ന് പോയതിൻ്റെ ശേഷം ഇതാ ഞാൻ തുറന്നിട്ടുണ്ട്, കണ്ടില്ലേ. നമ്മളെ ചക്കക്കുരു മാങ്ങയും എല്ലാം കൂടിയിട്ട് ഒരൊറ്റ വിസലിൻ്റെ ഉള്ളിൽ തന്നെ റെഡിയായി വന്നിട്ടുണ്ട്. ചക്കക്കുരു വേഗം വേവണതാണ്. അപ്പോൾ 2-3 ദിവസമായിട്ട് ഉപ്പാക്കും അനിയത്തിക്കൊക്കെ ചക്കവറവ് ഉണ്ടാക്കിയിട്ട് കുറേ ചക്കക്കുരു ഉണ്ടായിരുന്നു. അപ്പോൾ ചക്കക്കുരു എങ്ങനെയെങ്കിലൊക്കെ ഒന്ന് ചിലവായി പോകണ്ട. ഉമ്മാക്കാണെങ്കിൽ കളയണത് തീരെ ഇഷ്ടമല്ല ചക്കക്കുരു ആയതുകൊണ്ട്. ഉമ്മ പൈസ കൊടുത്തിട്ട് ചക്കക്കുരു മേടിക്കണ ആളാണ്. അപ്പോൾ അത് ആ ചക്കക്കുരു ഇങ്ങനെ ഒന്ന് സ്പൂൺ വെച്ചിട്ടൊന്ന് ഇളക്കി നോക്കുമ്പോൾ നമുക്ക് വെന്തത് അറിയാൻ കണ്ടില്ല, നന്നായി വെന്തിട്ടുണ്ട്. ഇനി ഒരു സമയത്ത് നമുക്ക് ഉപ്പ് കുറവുണ്ടോ എന്നൊക്കെ നോക്കാം. അപ്പോൾ ഞാൻ നോക്കി നോക്കിയപ്പോൾ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു. അപ്പോൾ ആ ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. നമുക്ക് സ്റ്റവ് കത്തിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ കത്തിച്ചിട്ട് ചെറുതാക്കി വെച്ചേക്കാണ്. അപ്പോൾ അത് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് ഉപ്പോ പുളി എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ നോക്കാം കേട്ടോ. മാങ്ങ നല്ല പുളിയുള്ളതായ കാരണമാണ് ഞാൻ കുറച്ച് മാങ്ങ ഇട്ടത്. അപ്പോൾ നിങ്ങൾക്ക് മാങ്ങ പുളി കുറവൊക്കെ ആണെങ്കിൽ കുറച്ചും കൂടി ഇട്ട് കൊടുത്തോളൂ കേട്ടോ. ഇത് എരിവും പുളിയും ഉപ്പും എല്ലാം കൂടിയിട്ടുള്ളൊരു കറിയാണല്ലോ. അപ്പോൾ ഇനി നിങ്ങൾക്കിതൊരു കുറുകിയ സൈസ് വേണമെങ്കിൽ കുറച്ച് പരിപ്പും കൂടി ഇട്ട് വെച്ചോളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ രണ്ട് തരത്തിലൂടെ വെക്കാറുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് പരിപ്പ് ഇട്ടിട്ടില്ല. അപ്പോൾ അത് നന്നായി തിളച്ച് വരുന്നുണ്ട്. ആ ഒരു മുളകിൻ്റെ കുത്തൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് നേരം ഇതിങ്ങനെ തിളപ്പിക്കും. കുക്കറിൽ വെച്ചിട്ട് പിന്നെ നമ്മൾ അടുപ്പിൽ വെക്കണ പോലെ അല്ലല്ലോ, ചെറിയൊരു മുളകിൻ്റെ കുത്ത് പോലെ തോന്നാറുണ്ട്. അപ്പോൾ ഇതൊരു 5 മിനിറ്റ് നേരം ഇങ്ങനെ ഒന്ന് തിളപ്പിക്കുകയാണെങ്കിൽ ആ മുളകിൻ്റെ കുത്തൊക്കെ പോയി കിട്ടും. അപ്പോൾ അത് നമ്മുടെ കറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്കൊന്ന് താളിച്ചൊഴിക്കണമല്ലോ. അപ്പോൾ ഞാൻ കടുക് വറുത്തിടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കുറച്ചധികം തന്നെ വെളിച്ചെണ്ണ ഒഴിക്കണം കേട്ടോ. മുളക് കറിയാണല്ലോ, മുളകല്ലേ കൂടുതലുള്ളത്. അപ്പോൾ പിന്നെ ആ വെളിച്ചെണ്ണ കുറച്ച് കൂടുതൽ ഒഴിച്ചാൽ ഒരു കുത്ത് പോയി കിട്ടും. അപ്പോൾ അതാ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കുക, പിന്നെ കടുക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഉലുവയും കടുകും കൂടിയാണ് നമ്മൾ പൊട്ടിച്ചിട്ട് കൊടുക്കുന്നത്.
അപ്പോൾ ഇതാ ഉലുവയും കടുകും ഇതാ പൊട്ടി വരുന്നുണ്ട്. അപ്പോൾ ഉലുവയും കടുകൊക്കെ പൊട്ടിക്കാൻ നിങ്ങൾക്ക് അറിയാം, അപ്പോൾ ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ എന്നാലും ഞാൻ എന്തായാലും കടുക് വറുത്തിടണ കാണിക്കണമല്ലോ, എന്നാലല്ലേ കറി പൂർണ്ണമാവുള്ളൂ. അപ്പോൾ അതിലേക്ക് ഇതാ 2 വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്, കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ കറിയിൽ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ എത്ര എളുപ്പത്തിലല്ലേ നമുക്കൊരു കറി ഉണ്ടാക്കാൻ പറ്റിയത്. എന്നാൽ നല്ലൊരു കറിയാണ് കേട്ടോ, ടേസ്റ്റുള്ള കറിയാണ്. നമുക്ക് ചോറുണ്ണാനൊക്കെ ഈ ഒരൊറ്റ കറി മതി. ഇനി വേണമെങ്കിൽ ഒരു ഉണക്കമീൻ. അപ്പോൾ എനിക്ക് ഉണക്കമീൻ ഇഷ്ടമില്ലാത്ത കാരണമാണ് ഞാൻ പച്ചമീൻ പൊരിക്കണത്. എനിക്കങ്ങനെ ഉണക്കമീനോട് വലിയ ഇഷ്ടമൊന്നുമില്ല. നിങ്ങളവിടെയൊക്കെ ഇങ്ങനത്തെ കറികൾ ഉണ്ടാക്കാറുണ്ടെങ്കിൽ എനിക്ക് എന്തായാലും കമൻറ്റിൽ പറയണം കേട്ടോ. അപ്പോൾ ഇതെൻ്റെ അമ്മായിയുടെ സ്വന്തം കറിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും കമൻറ്റിൽ വന്ന് പറയണേ. ഏതെങ്കിലും ഒരു വീഡിയോയുടെ അടിയിൽ വന്നിട്ട് പറഞ്ഞാലും മതി. അത് ആ കറിയൊക്കെ ആയിട്ടുണ്ട്. ഇനി അത് മാറ്റി വെച്ചിട്ട് നമുക്ക് മീൻ പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞങ്ങൾക്ക് ചൂരയാണ് കിട്ടിയേക്കണത് ഇന്ന് മീൻ. അപ്പോൾ അത് ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ കൂടിയിട്ട് കായം പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു പൊരിക്കാൻ വേണ്ടിയിട്ട്. ഈ കായം പുരട്ടുക എന്ന് പറഞ്ഞാൽ ഇപ്പോഴും എനിക്ക് പേടിയുള്ളൊരു കാര്യമാണ് കേട്ടോ. ഞാൻ എൻ്റെ ചെറുപ്പത്തിൽ ഞങ്ങൾ തൊട്ടപ്പുറത്തെ വീട്ടിൽ വൈദ്യരാണ് താമസിച്ചിരുന്നത്. അപ്പോൾ അവിടുത്തെ ചേച്ചി ചോദിച്ചു എന്താ ചെയ്യണമെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു മീൻ കായം പുരട്ടാൻ വേണ്ടിയിട്ട് ഞാൻ കായ അരക്കുക എന്ന് പറഞ്ഞു. അപ്പോൾ അതെങ്ങനെയാ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കറിയില്ല, ഉമ്മ കായം പുരട്ടി വെക്കാൻ പറഞ്ഞു. ഞാൻ പച്ചക്കായ എടുത്തിട്ട് അമ്മയും അരച്ചെടുത്തു. അപ്പോൾ അതേപോലെ അവിടുത്തെ ചേച്ചിയും പോയിട്ട് ഇതാക്കി. രാത്രിയാകുമ്പോൾ വൈദ്യുതി വന്നിട്ട് ചേച്ചിക്കും കുറേ ചീത്ത കേട്ടു. പിന്നെ ഉമ്മ ഞാൻ ചെറിയ കുട്ടിയെ തരുമ്പോൾ വലിയ ഇതൊന്നും പറഞ്ഞില്ല, പക്ഷെ അവിടെ നിന്ന് ഭയങ്കര വഴക്കായിരുന്നു. അപ്പോൾ ഇപ്പോഴും മീനിൽ കായം പുരട്ടുക പറഞ്ഞാൽ എനിക്ക് ആ കായത്തിൻ്റെയാണ് ഓർമ്മ വരിക. അതുപോലെ എൻ്റെ ഉമ്മയുടെ വീട്ടിലും അതെ കായം പുരട്ടിയിട്ട് വലിയൊരു ഹോർലിക്സിൻ്റെ കുപ്പിയിലാക്കിയേക്കാം. അന്നൊക്കെ പൊട്ടണ ഹോർലിക്സിൻ്റെ കുപ്പിയല്ലേ നമുക്ക് കിട്ടാറുള്ളത്. അപ്പോൾ അതിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും പെരിഞ്ചീരകവും പിന്നെ വേപ്പിൻ്റെ ഇല കൂടിയായിട്ടാണ് അവർ കായം പുരട്ടിയിട്ട് ഒരു കുപ്പി നിറച്ചും വെക്കാറുള്ളത്. അപ്പോൾ ആ കായം പുരട്ടുക എന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് എല്ലാം കൂടിയിട്ടൊരു ഓർമ്മ വന്നു. അതാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞത്. അപ്പോൾ അതാ മീനൊക്കെ ആയി വന്നിട്ടുണ്ട്. ഓരോ ഭാഗം മറിച്ചിട്ടിട്ട് വേവിച്ചെടുക്കുക. മീൻ പൊരിക്കാനൊക്കെ നിങ്ങൾക്ക് അറിയാമല്ലോ അല്ലേ? ഇപ്പോൾ മീൻ പൊരിക്കാൻ ഞാൻ പറഞ്ഞിട്ടൊന്നും വേണ്ട, നിങ്ങൾക്ക് അറിയാനേ. അപ്പോൾ എന്തായാലും ഞാൻ ഉണ്ടാക്കുകയാണ്. അപ്പോൾ അതും കൂടി ഒന്ന് കാണിച്ചു തന്നതാണ്. അപ്പോൾ അതാ മീനൊക്കെ മുരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ ഇന്ന് എനിക്ക് ഉച്ചയ്ക്ക് സാധാ ചോറാണ് കേട്ടോ. ഇവിടെ വിരുന്നേരൊക്കെ പോയ ദിവസമാണ്. നല്ല ചൂടിയിലൊരു കറി കൂട്ടാൻ തോന്നിയൊരു ദിവസമാണല്ലോ. നമുക്ക് 2 ദിവസം ബിരിയാണി നെയ്ച്ചോറൊക്കെ കഴിച്ചാൽ മൂന്നാമത്തെ ദിവസം എന്തായാലും വെറുംചോറ് കഴിക്കാനുള്ളൊരു പൂതിയാണല്ലേ. അപ്പോൾ അങ്ങനത്തെ ഒരു ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ അതാ വേഗം കറിയൊക്കെ ആക്കിയിട്ട് ഞാൻ ചോറിനാൻ വേണ്ടിയിട്ട് എടുക്കുകയാണ്. അപ്പോൾ ഇതാ കുറച്ച് ചോറ് എടുത്തിട്ടുണ്ട്. ഇതാ നമ്മുടെ കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കറിയുടെ കളറ് കാണുമ്പോൾ നിങ്ങൾ നല്ല എരിവുണ്ടെന്ന് വിചാരിക്കണ്ട കേട്ടോ. നമുക്ക് ചോറിലേക്ക് കറക്റ്റ് പാകമാണ്. അപ്പോൾ അതാ കുറച്ച് കറി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു മീൻ പൊരിച്ചതും കൂടി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഉണക്കമീൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ ഉണക്കമീൻ മാത്രം എടുത്താൽ മതി കേട്ടോ. പിന്നെ ഇത് നമ്മൾ നോമ്പിനിട്ട് വെച്ചതാണ്, മാങ്ങ ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് എടുക്കുന്നുണ്ട്. ഇവിടെ എൻ്റെ മോനക്കൊന്നും ഇങ്ങനത്തെ ഒരു സാധനം ഇഷ്ടമല്ല. അവനക്ക് ചിക്കന് മുട്ടി അത് മാത്രം അവൻ കഴിക്കുള്ളൂ. അപ്പോൾ അത് 2 ഉണക്കമുളക് എടുത്തിട്ടുണ്ട്. കൊണ്ടാട്ടമുളക് നമ്മളെ വീട്ടിലുണ്ടാക്കിയതാണ്. കാരണം എരിവും പിന്നെ ഉപ്പൊക്കെ കുറവാണ്. പിന്നെ അതൊരു പപ്പടം കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ ഇന്ന് ഉച്ചക്കലത്തെ ചോറ്. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു കോഴിമുട്ടയും കൂടി വെച്ചോളൂ. അപ്പോൾ ഉഷാറായില്ലേ. അപ്പോൾ ഇതാ നമ്മുടെ കറിയൊക്കെ കണ്ടില്ലേ, നല്ല നല്ല ഭംഗിയുള്ളൊരു കറിയാണല്ലേ. നല്ല കളറും പിന്നെ കാണാൻ തന്നെ ഒരു നല്ല ഭംഗിയാണ്. അതുപോലെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കി നോക്കൂ. കുറച്ച് ചേരുവകളും പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ മതിയില്ലേ. അപ്പോൾ ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്കൂ കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ബെല്ലൈക്കൺ ഓണാക്കി വെക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോകൾ മാറ്റങ്ങൾ വരുത്തണമെങ്കിൽ നല്ലതാ ചീത്ത എന്തൊക്കെയാണെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ വന്ന് പറഞ്ഞോളൂ. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.